ഇതിൽ താരതമ്യേന വലിപ്പം കൂടിയ ചെടിച്ചട്ടിയിലുള്ള വാരിഗേറ്റഡ് ഇലകളുള്ള ചെടികളാണ് ചൈനീസ് ക്രോട്ടൺ. കുഞ്ഞു ചെടിച്ചട്ടികളിൽ ഉള്ള ചെടിയാണ് റിബൺ ഗ്രാസ്. ഇത് രണ്ടും മാറി മാറി ഇടവിട്ട് വെച്ചിരിക്കുകയാണ്. ഈ റിബൺ ഗ്രാസിന് ചിലതിന് ഫുൾ പച്ച ഇലയുണ്ട്, ചിലതിന് പച്ചയ്ക്ക് ഒരു വെള്ള ബോർഡറായിട്ടും കാണുന്നുണ്ട്. പിന്നെ ഈ ചൈനീസ് ക്രോട്ടൻ്റെ ഇലയുടെ അടിവശം നോക്കിയാൽ മെറൂൺ നിറമാണ്. മേൽവശത്ത് പച്ചയും ഒരു ക്രീം കളറൊക്കെയുള്ള വാരിഗേഷൻ കാണാം. വാരിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇലയിൽ തന്നെ പലതരം നിറങ്ങളുള്ളതിനാണ് വാരിഗേഷൻ എന്ന് പറയുന്നത്.